ആ ഞാൻ നമ്പൂരി ആ ബിംബത്തുമ്മലേക്ക് പൂക്കൾ അർപ്പിക്കണവനാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവന് പറ്റിയ പേര് ഞാൻ പറയാത്ത എന്റെ നാക്കൊണ്ട് പറഞ്ഞ ആ പാപം ഞാൻ ഏൽക്കണ്ടല്ലോ എന്നിച്ചിട്ട. പൂണൂലിട്ട പെലയനാണവൻ, പൂണൂലിട്ട പെലയൻ.
നിങ്ങളിപ്പോ കേട്ട വോയിസ് ഇരിഞ്ഞാലക്കുട ഒരു ക്ഷേത്രത്തിലെ അവിടുത്തെ കമ്മിറ്റി അംഗത്തിന്റെ ഒരു ഭാര്യയുടെ വോയിസ് ആണ്. ഇവര് അതേ ക്ഷേത്രത്തിലുള്ള പൂജാരിനെ പറ്റി മേൽശാന്തിയായിട്ടുള്ള ആളെ കുറിച്ചിട്ടാണ് ഈ വോയിസിൽ പറയുന്നത്. അയാളൊരു പുലയനാണെന്നുള്ളതൊക്കെ. കാരണം അയാളുടെ നിറം കറുത്തു പോയതും അയാളെ ജാതീയമായിട്ടും അയാളെ നിറത്തിന്റെ പേരിലൊക്കെ അധിക്ഷേപിക്കുന്ന ഒരു വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇയാൾ അവിടെ സ്ഥിരമായിട്ട് ഇതുപോലുള്ള ജാതീയമായിട്ടുള്ള രീതിയിലും നിറത്തിന്റെ പേരിലൊക്കെ ഒരുപാട് ഇവരുടെ അടുത്തുനിന്നും മറിച്ച് കുറെ ആൾക്കാരുടെ അടുത്തുനിന്നൊക്കെ ഇത് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇയാളോട് വൈരാഗ്യം തോന്നാനുള്ള റീസൺ ആയിട്ട് ഇയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം അതൊരു കോവിലകത്തിന്റെ വകയായിട്ടുള്ള ക്ഷേത്രമായിരുന്നു. അപ്പൊ ഇതിന്റെ നടത്തിപ്പുമായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ കമ്മിറ്റിക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം കൊണ്ട് ഈ കോവിലകം ആ അമ്പലം ഇപ്പൊ തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഈ പൂജാരിയും കൂടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇയാളെ ജാതീയമായിട്ടും ഈ നിറത്തിന്റെ പേരിലൊക്കെ അധിക്ഷേപിക്കുന്നത്. അപ്പൊ അയാൾ ഇതിനെക്കുറിച്ച് പറയുന്ന വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം.
അപ്പോൾ ഇത് ഏറ്റെടുത്ത ആ ഒരു സമയം തൊട്ട് തന്നെ ഞാനിത് കേട്ടോണ്ടിരിക്കുന്നതാണ്. ഈ പുലയനാണോ പൂജ കഴിക്കണത്, അതേപോലെ കറുത്ത് പോയി എന്ന് പറഞ്ഞിട്ട് പുലയനാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം എനിക്കറിയില്ല. എനിക്കതിനോട് പ്രത്യേകിച്ച് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്നെ അങ്ങനെ വിളിക്കേണ്ട ഒരു കാര്യം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അമ്പലം കോവിലകം വക അമ്പലമായതുകൊണ്ട് അത് അവരെടുക്കണു, അവർ തിരിച്ചെടുക്കണു. കാരണം നടത്തിപ്പിൻ്റെ എന്തോ പ്രശ്നം, അതുപോലെ പരാതികളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ കോവിലകം തിരിച്ചെടുക്കണു എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ അതിൽ ഞാനും പങ്കാളിയാന്നുള്ള ധാരണയിലാണ് എന്നെയും ഇതിനകത്ത് ആ ഒരു പതാക ഉപയോഗിച്ച്. ഇപ്പം നമ്മുടെ അമ്പലത്തിൽ നടന്ന ഉത്സവം, ആ ഉത്സവത്തിന് വരെ ജാതി അധിക്ഷേപം നടത്തലും അന്നദാനത്തിൻ്റെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടലുണ്ടായി. ആ നവരാത്രി ആഘോഷത്തിന് ഇപ്പോൾ ഡാൻസ് കളിക്കാൻ പിള്ളേരുകൾ, നമ്മുടെ അടുത്തുള്ള കുട്ടികൾ വന്നാൽ തന്നെ ആ പിള്ളേരുടെ ഇടയിൽ തന്നെ അവർ ചോനാണോ പുലയനാണോ നായരാണെങ്കിൽ മാത്രം സ്റ്റേജിൽ കയറ്റിയാൽ മതി, അതല്ലെങ്കിൽ സ്റ്റേജിൽ കയറ്റണം. ഇതുവരെ ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ. ചോന്മാർക്ക് എന്താ അമ്പലത്തിൽ കാര്യം, പുലയന്മാരെന്തിനാ അമ്പലത്തിൽ ഡെയിലി വരുന്നുണ്ടല്ലോ. ഇപ്പം ഡെയിലി അമ്പലത്തിൽ വരുന്ന വെച്ചാൽ അവർക്ക് അവരുടെ വിശ്വാസമാണ്. അത് നമുക്ക്.
അപ്പൊ നമ്മൾ കുറച്ച് മുമ്പ് വേടന്റെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വേടനെ ഈ ജാതീയത വേടനാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്, ജാതീയതക്കെതിരെ പോരാടുന്നതാണെന്ന് പറയുന്ന സമയത്ത് ഇവിടെ ജാതീയമായിട്ടൊരു പ്രശ്നം നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ല. വേടനെ പോലുള്ള ആൾക്കാർ വന്ന് ജാതീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മാത്രമാണ് ഇവിടെ വീണ്ടും ജാതീയത വരുന്നതെന്നുള്ള രീതിയിലൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. BJP അനുകൂലമായിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഒരു കാര്യം തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങൾ പല തട്ടിലും അഭിമുഖീകരിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇയാളുടെ കേസ് എടുത്താൽ തന്നെ പുലയന എന്നുള്ള രീതിയിലൊക്കെ ഇയാളെ വിളിക്കുന്നത് അല്ലെങ്കിൽ തെറി പറയുന്നത് പോലും ഇവര് ജാതീയമായി അയാളെക്കാട്ടിലും മുന്നേ നിൽക്കുന്ന ഒരാളാണെന്നുള്ളൊരു തോന്നലിന്റെ ബേസിലാണ്. ഇപ്പൊ ഇയാളുടെ വീഡിയോ തന്നെ ഇയാൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇയാളൊരു ബ്രാഹ്മണത്തിലെ ഒരു പ്രത്യേക കാസ്റ്റിൽ പെട്ടാണ്, ഒരു കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബ്രാഹ്മണർസ് ഉണ്ട്, ആ ഒരു സെക്റ്റിൽപ്പെട്ട ആളാണ് ഇയാള്.
ഇയാൾക്ക് ജാതീയമായിട്ട് ഇയാളുടെ നിറം മാത്രം കറുത്തു പോയതുകൊണ്ടും ഇത്രയും ഈ പുലയൻ എന്നുള്ള രീതിയിലൊക്കെ ആക്ഷേപങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് നിറം കുറഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ വേറെ താഴ്ന്ന ജാതിപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒരു ക്ഷേത്രത്തിൽ വരുമ്പോഴോ അവിടെ പ്രാർത്ഥിക്കാൻ വരുമ്പോഴോ ഏതൊക്കെ രീതിയിലുള്ള ആക്ഷേപങ്ങളും കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പൊ ജാതീയമായിട്ടുള്ളത് നമ്മൾ കംപ്ലീറ്റ്ലി ഇവിടുന്ന് എടുത്തു പോയിട്ടുണ്ടെന്നുള്ളതൊന്നുമില്ല. അപ്പൊ നമ്മള് ഓരോ ആൾക്കാരും ഇപ്പൊ എല്ലാ ആൾക്കാരിലും നമ്മളും അവരെക്കാട്ടിലും വലുതാണെന്നുള്ളൊരു തോന്നൽ എല്ലാ ഇതിലും ഉണ്ടാവും. അപ്പൊ നമ്മളിവിടെ ഒരു ബംഗാളിനെ പോലും ട്രീറ്റ് ചെയ്യുന്നത് നമ്മളിവിടെ ഒരു മലയാളിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കൂല. നമുക്ക് തന്നെ ഇപ്പൊ ഓരോ ആൾക്കാർക്കും ഈ ഹിന്ദുയിസത്തിൽ മാത്രമെന്നല്ല, ഈ ഇപ്പൊ ബ്രാഹ്മണര് അങ്ങനെയുള്ള ഇതിലല്ല, നമുക്ക് ഓരോ രീതിയിലും നമുക്ക് മറ്റൊരാളോട് പല രീതിയിലുള്ള വിവേചനം കാണിക്കാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ബംഗാളിനോട് കാണിക്കുന്നതും ഒരു മലയാളിനോട് കാണിക്കുന്നതും രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കും. അത് തന്നെ ഒരു വിവേചനമാണ്, അതൊരു റേസിസം ആണ്. അപ്പൊ ഈ ജാതീയമായിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പുലയനായിട്ടുള്ള ഒരാൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒബ്വിയസ്ലി അവിടെയുള്ള മേൽ കുറെ വലിയ കാസ്റ്റിലുള്ള ആൾക്കാരുണ്ട്, ആ കാസ്റ്റിൽ അഭിമാനിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ വലിയ ബ്രാഹ്മണനാണെന്നൊക്കെ വിചാരിക്കുന്ന അല്ലെങ്കിൽ നായരാണെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും, അതിൽ അഭിമാനിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഈ അമ്പലത്തിലൊക്കെ വരുന്ന കാണുമ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ വേടനെ കുറ്റം പറഞ്ഞ ആൾക്കാരെ ഓർക്കണം, ഇവിടെ ജാതീയത കൊണ്ടുവരുന്നത് വേടനല്ല, ഇവിടെ ഉള്ള കാര്യം തന്നെയാണ്. അതിനെതിരെ സംസാരിച്ചു എന്നുള്ളത് മാത്രമാണ് അന്ന് Vedan ചെയ്തത്. അതിപ്പോ ഈ വിഷയം വന്നോടെ അല്ലെങ്കിൽ ഇയാളുടെ വീഡിയോ കണ്ടപ്പോ ഉറപ്പായി ഈ വോയിസ് റെക്കോർഡ് കേട്ടാൽ ഇയാളെ പുലി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒറിജിനൽ പുലയന്മാരോട് ഏത് രീതിയിലുള്ള മനോഭാവമായിരിക്കും എന്നുള്ളത് ചിന്തിച്ചാൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.